നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിൽ അരാജകത്വം, ഭരണം പൂർണ്ണമായി പൊളിഞ്ഞടുങ്ങിയ കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ആഭ്യന്തര വകുപ്പ് നോക്കുകുത്തിയായി നോക്കി നിൽക്കുന്നു. ഒരു വശത്ത് മുഹമ്മദ് റിയാസിനെ അടക്കം പ്രതിസ്ഥാനത്ത് നിർത്തുന്ന തരത്തിൽ പരാതികൾ ഉയർന്നു കത്തുന്നു. മുഹമ്മദ് റിയാസ് തന്റെ മുഖം രക്ഷിക്കാൻ പ്രമോദ് കോട്ടുളിയെ ബലിയാടാക്കുന്നുവെന്ന് ഒരു കൂട്ടർ. PSC അംഗത്വത്തിന് പാർട്ടി ആവശ്യപ്പെട്ടത് 60 ലക്ഷം രൂപ. അതിൽ 22 ലക്ഷം രൂപ അഡ്വാൻസായി പ്രമോദ് കോട്ടുളിക്ക് കൈമാറിയെന്ന് പരാതിക്കാരൻ. മുഹമ്മദ് റിയാസിന് നൽകാനാണ് പണം താൻ പ്രമോദ് കോട്ടുളിക്ക് നൽകിയത് എന്ന് പരാതിക്കാരൻ പറയുമ്പോൾ അത് നിഷേധിച്ചുകൊണ്ട് റിയാസ് പ്രമോദ് കോട്ടുളിക്കെതിരെ പരാതിയുമായി പാർട്ടിയെ സമീപിക്കുന്നു. ഇതുവരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തില്ല ഇത്ര വലിയ അഴിമതി കേസിൽ. മറുവശത്ത് ഗുണ്ടകളായ ഗുണ്ടകളൊക്കെ കേരളത്തിൽ നിറഞ്ഞാടുന്നു. കണ്ണൂരിലെ മുതിർന്ന നേതാവ് പി ജയരാജനെതിരെ ആരോപണങ്ങളുമായി കഴിഞ്ഞ ദിവസം മനു തോമസ് കളത്തിലിറങ്ങിയപ്പോൾ മനു തോമസിനെ വിരട്ടാൻ കളത്തിലിറക്കിയത് ആകാശ് തില്ലങ്കേരിയെ. അതേ ആകാശ് തില്ലങ്കേരി ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും ഒക്കെ വെല്ലുവിളിച്ച് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ജീപ്പിൽ സീറ്റ് ബെൽറ്റ് പോലുമില്ലാതെ പാഞ്ഞ് ചീറി നടക്കുന്ന കാഴ്ച. അതെ, അതും പാർട്ടിയെയും സർക്കാരിനെയും വെല്ലുവിളിച്ചുകൊണ്ട്. ഗതാഗത നിയമങ്ങൾ കാറ്റിൽ പറത്തി ഷുഹൈബ് വധക്കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരി ജീപ്പിൽ പറക്കുമ്പോൾ അതിനെതിരെ കേസ് ചാർജ് ചെയ്യാൻ കഴിയാതെ MVD നോക്കി നിൽക്കുന്നു. കാരണം ആകാശ് തില്ലങ്കേരിയാണ് അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. തൊട്ടാൽ പാർട്ടിക്ക് പൊള്ളും, മുതിർന്ന നേതാക്കൾ MVDക്കെതിരെ തിരിയും. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയുള്ള യാത്രയുടെ ദൃശ്യങ്ങൾ അയാൾ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു. സിനിമാ ഡയലോഗുകളും BGM ചേർത്ത് എഡിറ്റ് ചെയ്ത വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലിട്ട് കേരളത്തിന്റെ സർക്കാരിനെ വെല്ലുവിളിക്കുന്നത്. ആകാശ് തില്ലങ്കേരിക്കെതിരെ ചെറുവിരലനക്കാൻ ഈ പോലീസും MVDയുമൊക്കെ ഭയക്കും. ആകാശും മറ്റ് രണ്ടുപേരും തുറന്ന ജീപ്പിൽ സഞ്ചരിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ. മുന്നിലിരിക്കുന്ന രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. നിയമം ലംഘിച്ചവർക്കെതിരെ നടപടിയെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഇതുവരെ തയ്യാറായിട്ടില്ല. വാഹനത്തിന്റെ രൂപം മാറ്റി സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കി എന്നതിന്റെ പേരിൽ ഒരു യൂട്യൂബർക്കെതിരെ കടുത്ത നടപടികളെടുത്ത മോട്ടോർ വാഹന വകുപ്പ് എന്തുകൊണ്ട് ആകാശ് തില്ലങ്കേരിക്കെതിരെ ഇത്തരം നടപടികൾക്ക് ഭയക്കുന്നു? ആകാശ് തില്ലങ്കേരിയും ഗുണ്ടകളുമാണ് ഇപ്പോൾ കണ്ണൂരിലെ പാർട്ടിയെ താങ്ങി നിർത്തുന്നത്. ഇത്തരം മാഫിയകൾക്ക് മുന്നിൽ CPM അടിയറവ് പറഞ്ഞിരിക്കുന്നതിന്റെ നേർക്കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. തേക്കിൻകാട് മൈതാനത്ത് സിനിമാ സ്റ്റൈലിൽ പിറന്നാൾ ആഘോഷം നടത്താൻ ഗുണ്ടകളുടെ പദ്ധതി അണിഞ്ഞൊരുങ്ങിയെന്നും ഇത് പോലീസ് പൊളിച്ചെന്നും മാധ്യമങ്ങളിൽ വാർത്ത നിറഞ്ഞിരുന്നു. എന്നാൽ പദ്ധതി പൊളിച്ച പോലീസിനെ വെല്ലുവിളിക്കുകയാണ് ഗുണ്ട. തൃശൂരിലെ ഗുണ്ട തീക്കാറ്റ് സാജനാണ് പോലീസ് സ്റ്റേഷൻ ബോംബിട്ട് തകർക്കും എന്ന ഭീഷണി പോലീസിന് മുന്നിൽ നിരത്തിയിരിക്കുന്നത്. തൃശൂരിലെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനും കമ്മീഷണർ ഓഫീസും ബോംബ് വെച്ച് തകർക്കുമെന്നാണ് സാജന്റെ മുന്നറിയിപ്പ്. ഇക്കഴിഞ്ഞ ദിവസമാണ് സാജനും കൂട്ടാളികളും തേക്കിൻകാട് മൈതാനത്ത് കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷം നടത്താൻ പദ്ധതിയിട്ടത്.
ആവേശം സിനിമാ മോഡലിൽ തേക്കിൻകാട് മൈതാനിയിലേക്ക് പിറന്നാളാഘോഷം നടത്താൻ നിരവധി ഗുണ്ടകൾ ഒഴുകിയെത്തി. വടിവാളുകൊണ്ട് കേക്ക് മുറിച്ച് പിറന്നാളാഘോഷം നടത്തി ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയായിരുന്നു തീക്കാറ്റ് സാജന്റെ കുട്ടി ഫാൻസ് തയ്യാറാക്കിയ പദ്ധതി. എന്നാൽ പോലീസ് തക്ക സമയത്ത് ഇടപെട്ടതോടെ ആവേശം മുടങ്ങി. പിറന്നാൾ കേക്കുമായി കാത്തിരുന്ന സംഘം പോലീസിനെ കണ്ടപ്പോൾ ഓടി മറഞ്ഞു. 32 ഗുണ്ടകളാണ് സാജന്റെ പിറന്നാൾ ആഘോഷിക്കാനായി തേക്കിൻകാട് മൈതാനത്ത് ഒത്തുകൂടിയത്. ഇതിൽ 17 പേരും പ്രായപൂർത്തിയാവാത്ത +2 വിദ്യാർത്ഥികൾ. കേക്കുമായി കാത്തിരിക്കുന്നവർക്കിടയിലേക്ക് മാസ് എൻട്രിയായി വരാനായിരുന്നു തീക്കാറ്റ് സാജന്റെ പദ്ധതി. യുവാക്കൾക്കിടയിൽ വടിവാൾ വീശി കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുകയായിരുന്നു സാജന്റെയും കൂട്ടാളികളുടെയും ഒക്കെ പദ്ധതി. എന്നാൽ തേക്കിൻകാട് മൈതാനത്ത് യുവാക്കൾ ഒത്തുകൂടിയെന്നും ഇത് നഗരത്തിലെ അറിയപ്പെടുന്ന ഗുണ്ടകളാണെന്നും പോലീസിന് ഫോൺ മുഖേന വിവരമെത്തി. പിന്നാലെ 4 ജീപ്പുകളിലായി പോലീസും ഷാഡോ പോലീസും തൃശൂർ ഈസ്റ്റ് പോലീസും സ്ഥലത്തെത്തി. കുട്ടി ഫാൻസിനെ വളഞ്ഞപ്പോൾ അവർ ഭയന്നു. തീക്കാറ്റ് സാജൻ എന്ന ഗുണ്ടയുടെ മാസ് എൻട്രിക്ക് തൊട്ടു മുൻപായിരുന്നു പോലീസിന്റെ അപ്രതീക്ഷിത എൻട്രി. ഇതാണ് ഈ ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷം പൊളിച്ചത്. പൂർണ്ണമായി മിക്ക ജില്ലകളും ഇപ്പോൾ ഗുണ്ടകളുടെ തടവറയിലാണ്. മാഫിയകൾ നിറഞ്ഞാടുന്നു. ആലപ്പുഴയിൽ ഒരു ഗുണ്ടയുടെ നെഞ്ചിൻ കൂടിന് നേർക്കാണ് ഇക്കഴിഞ്ഞ ദിവസം ബോംബേറ് നടന്നത്. തില്ലങ്കേരിയിൽ കാറിന്റെ ഡിക്കിയിലിരുന്ന് യുവാക്കൾ ഇക്കഴിഞ്ഞ ദിവസം യാത്ര ചെയ്ത സംഭവത്തിൽ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തുവെന്ന് MVD പറയുമ്പോൾ ആകാശ് തില്ലങ്കേരിയുടെ കാര്യത്തിൽ അവർക്കെന്തുകൊണ്ടാണ് ഭയം? മൂന്നാറിൽ കാറിന്റെ ഡോറിലിരുന്ന് യുവാവ് യാത്ര ചെയ്ത സംഭവത്തിൽ കാർ കസ്റ്റഡിയിലെടുത്തുവെന്നാണ് MVD അവകാശപ്പെടുന്നത്. ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷനിലുള്ള കാറിൽ മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലാണ് യുവാവ് കാറിന്റെ ഡോറിലിരുന്ന് അപകടകരമായ രീതിയിൽ യാത്ര ചെയ്തത്. തൃശൂരും കണ്ണൂരും കോഴിക്കോടും മാത്രമല്ല ഗുണ്ടകളുടെ വിളയാട്ടം. കേരള സർവകലാശാലയിൽ SFI പ്രവർത്തകർ കയ്യേറ്റം ചെയ്ത KSU പ്രവർത്തകൻ MA Malayalam വിദ്യാർത്ഥി സാൻജോസിന് വീണ്ടും ഭീഷണി. സാൻജോസിനോട് അടുപ്പമുള്ള വിദ്യാർത്ഥികളാണ് ക്ലാസ്സിലെത്തിയാൽ തീർത്തുകളയും എന്ന് വിരട്ടിയിരിക്കുന്നത്. കേസുമായി മുന്നോട്ടു പോവാനാണ് അവന്റെ ഭാവമെങ്കിൽ വെച്ചേക്കില്ല എന്ന തരത്തിലായിരുന്നു SFI ഗുണ്ടകളുടെ വിരട്ട്. ക്യാമ്പസിൽ ഇടിമുറിയില്ല എന്ന് രജിസ്ട്രാറുടെ അന്വേഷണ റിപ്പോർട്ട് ഏകപക്ഷീയമാണ് എന്ന് സാൻജോസ് പറയുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വൈസ് ചാൻസലർക്ക് കത്ത് നൽകും. ഇടതുപക്ഷ അധ്യാപക സംഘടനയിലെ ഉന്നതരെ ഉൾപ്പെടുത്തിയാണ് രജിസ്ട്രാർ ഇത്തരമൊരു അന്വേഷണ നാടകം നടത്തിയത്. കൊച്ചിയിൽ കലോത്സവത്തിനിടയിൽ വിദ്യാർത്ഥിനിയെ കയറിപ്പിടിക്കാൻ ശ്രമിച്ച കുസാറ്റ് സ്റ്റുഡന്റ് വെൽഫെയർ ഡയറക്ടറും സിൻഡിക്കേറ്റ് അംഗവുമായ PK ബേബിക്കെതിരെ ഗത്യന്തരമില്ലാതെ പോലീസ് കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പരാതിയിൽ കളമശ്ശേരി പോലീസാണ് ഇടത് നേതാവായ ബേബിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
SFI ഗുണ്ടകളും മറുവശത്ത് സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഇടത് അധ്യാപകരുമൊക്കെ ഗുണ്ടകളെ പോലെ കേരളത്തിൽ നിറഞ്ഞാടുന്നു. മറുവശത്ത് കാപ്പ ഗുണ്ടകളെ മാലയിട്ട് സ്വീകരിക്കുന്ന വീണ ജോർജിന്റെ ദൃശ്യങ്ങൾ. കേരളം പൂർണ്ണമായി മാഫിയകൾക്ക് കീഴടങ്ങി എന്നതിന്റെ നേർക്കാഴ്ചകളാണ് ഇന്നലെയും ഇന്നുമായി നമുക്ക് മുന്നിലുള്ളത്. ആഭ്യന്തര വകുപ്പ് നോക്കുകുത്തിയായി നിൽക്കുന്നു. പാർട്ടി ദുർബലമായപ്പോൾ ഗുണ്ടകൾ അരങ്ങുവാഴുന്ന കാഴ്ചയാണ് കേരളത്തിൽ നമ്മൾ കാണുന്നത് എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.